കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്ന പിഎംഎവൈ ഗ്രാമീൺ ഭവന പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം ഇരട്ടയാർ നാങ്കുതൊട്ടിയിൽ നടന്നു. 2024-25 സാമ്പത്തിക വർഷത്തിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 40 ലക്ഷം വീടുകളാണ് നിർമ്മിക്കുന്നത്. പിഎംഎവൈ ഗ്രാമീണ ഭവന പദ്ധതിയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒഡീഷയിലെ ഭുവനേശ്വറിൽ നിർവഹിച്ചിരുന്നു. ഇതോടനുബന്ധിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലും ബ്ലോക്ക് തലത്തിൽ ഗൃഹപ്രവേശ് എന്ന പേരിൽ ഓരോ കുടുംബങ്ങളിലും കുടുംബാംഗങ്ങൾക്കൊപ്പം പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് കട്ടപ്പന ബ്ലോക്ക് തല ഉദ്ഘാടനം നടന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായി 1,20,000 രൂപയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ വീതവും ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതവും ജില്ലാ പഞ്ചായത്ത്, സംസ്ഥാന ഗവൺമെന്റ് അടക്കം വിഹിതം വെച്ചുകൊണ്ടാണ് 4 ലക്ഷം രൂപ ഈ വീടിന് വേണ്ടി കൊടുക്കുന്നത്. പിന്നെ എംജിഎൻആർഇജിഎസിന്റെ ഭാഗമായി 90 പണി മസ്റ്ററോൾ വഴി കൊടുക്കുകയും അത് ഈ വീട് നിർമ്മാണത്തിന് ആളുകൾക്ക് സഹായകരമായ നിലപാടാണ് സംസ്ഥാനത്ത് സ്വീകരിച്ചിട്ടുള്ളത്. സോഫിറ്റ് പോലുള്ള സംവിധാനവും ഈ പുതിയ വീടുകൾക്ക് ഏർപ്പെടുത്തുന്നതിന് എംജിഎൻആർഇജിഎസ് വഴി പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. അത് പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരായ ആളുകൾ ഈ പദ്ധതി പൂർത്തിയാക്കുന്നതിനാവശ്യമായ ഇടപെടലാണ് നടത്തേണ്ടത്. കരാറിൽ ഏർപ്പെടുന്ന ആളുകളും സമയബന്ധിതമായി പണി പൂർത്തീകരിച്ച് പൈസ കൈപ്പറ്റുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തണമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇടുക്കി ജില്ലയിൽ 2522 വീടുകളും കട്ടപ്പന ബ്ലോക്കിൽ 209 വീടുകളുമാണ് ലിസ്റ്റിലുള്ളത്. പദ്ധതിയിൽ എഗ്രിമെന്റ് വെച്ച ഇരട്ടയാർ നാങ്കുതൊട്ടി തയ്യിൽ സിന്ധു കെ പിയുടെ വീട്ടിലാണ് കട്ടപ്പന ബ്ലോക്ക് തല ഗൃഹപ്രവേശ ചടങ്ങ് നടന്നത്.